സംഗീതം പഠിക്കാത്തവർക്കും ഇവിടെ പാട്ടുപാടാം. സോപാനം വാട്സപ്പ് കൂട്ടായ്മയാണ് ഇത്തരത്തിൽ വേദി ഒരുക്കുന്നത്. കൂട്ടായ്മ കരുനാഗപ്പള്ളിയിൽ പരിപാടി സംഘടിപ്പിച്ചു.
സംഗീതം ഇവിടെയൊരു ഘടകമേ അല്ല. നിങ്ങളുടെ മനസ്സിൽ സംഗീതമുണ്ടെങ്കിൽ ഇവിടെ പാടാം. ആ പാട്ടാകട്ടെ പൊതുജനങ്ങൾക്ക് ആസ്വദിക്കുകയും ചെയ്യാം. സോപാനം വാട്സാപ്പ് സംഗീത കൂട്ടായ്മയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ ആറുമാസമായി പ്രവർത്തിക്കുന്ന സോപാനം സംഗീത കൂട്ടായ്മ കരുനാഗപ്പള്ളിയിലും പരിപാടി സംഘടിപ്പിച്ചു. ആയിരത്തോളം അംഗങ്ങളുള്ള വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേരാണ് ഗായകരായി എത്തിയത്.
ജീവനഗാനവും ബന്ധനമാകുമെങ്കിലും.
പിച്ചകപ്പൂ പന്തലൊരുക്കി.
വൃശ്ചികരാത്രിതൻ അരമന മുറ്റത്തൊരു.
സജിത്ത് നമ്പ്യാരുടെ നേതൃത്വത്തിലാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം. ശാസ്ത്രീയമായി പാട്ടു പഠിച്ചിട്ടില്ല എന്ന വേവലാതിയൊന്നും വേണ്ട. പാട്ടുപാടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇവരുടെ വേദിയിൽ പാടാം. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിലായിരുന്നു സോപാനം വാട്സാപ്പ് സംഗീത കൂട്ടായ്മ പരിപാടി സംഘടിപ്പിച്ചത്. അഡ്മിൻ അനിൽ, ദേവരാജൻ, സാഹിനിദാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
സംഗീതം ശാസ്ത്രീയമായിട്ട് അഭ്യസിക്കാത്ത കുറച്ച് സംഗീത പ്രേമികളുടെ ഒരു കൂട്ടായ്മയാണിത്. സോപാനം എന്ന പേരിൽ കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് നമ്മളിതിന്റെ പ്രവർത്തനം നടത്തുന്നു. ഏഹ് നമുക്കിതിന് ആവശ്യമായ ഗൈഡ് ലൈൻസ് നൽകി നമുക്ക് ആവശ്യമായിട്ടുള്ള കറക്ഷൻസ് എല്ലാം ചെയ്യുന്നത് നമ്മുടെ സജിത് നമ്പ്യാർ എന്ന ഒരു പ്രസിദ്ധ ഗായകനാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യരാണിതെല്ലാം.
News bureau, Karunagappally.